<applause> الله من الدماء قرآن فخلف من بعدهم خلف النضاع الصلاة واتبعوا الشهواء فسوف يلقون غيّا യുടെ കാലഘട്ടത്തിൻ്റെ ശേഷം ഒരു വിഭാഗം ആൾക്കാർ ഈ ദുനിയാവിന്റെ ദുരികയിൽ കടന്നവരും നബിയേ അവരുടെ വിശേഷണം വിശേഷനമെന്തെന്നറിയോ അവര് നമസ്കാരം പാഴാക്കുന്നവരാ പാഴാക്കുന്നവരാ

നരകത്തിന്റെകത്ത് വീണ്ടുപോയവര് ഓരോ ദിവസവും പടച്ചറപ്പിന്റെ നെറുമാറിലേക്ക് കരങ്ങളെ ഇറത്തിയിട്ടോ ആയിരം പ്രാവശ്യം കരങ്ങളെ ഇറത്തിയിട്ട് അല്ലാഹുവേ നരകത്തിന്റെ ചൂടനെ കൊണ്ട് അനുഭവിക്കാൻ കഴിയുന്നില്ല ഈ നരകത്തിന്റെ ചൂടനെ കൊണ്ട് താങ്ങുന്നില്ല അല്ലാത്തിൻ്റെ അതുകൊണ്ട് എന്നെ എന്നെയൊന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് അല്ലാതെ അവരോട് പറയുകയാളാബലുമാർ പറഞ്ഞില്ലേ നമസ്കരിക്കണം നോമ്പ് പിടിക്കണം കാത്തു കൊടുക്കണം പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ അത് മുഴുവനും പാടെ തിരസ്കരിച്ചു കൊണ്ട് അഹങ്കാരത്തോട് ജീവിച്ചവനല്ലേ അതുകൊണ്ട് അനുഭവിച്ചോടാ അനുഭവിച്ചോളാ എന്നൊന്നാമു നമ്മളോട് പറയുന്നതാ ഈ വയ്യെന്ന് പറയുന്ന നരകത്തിനകത്ത് കിടന്നിട്ട് നമ്മൾ പടച്ചറമ്പിനോട് വിലപിക്കുമ്പോ അല്ല പറയും നിന്നോട് ഞാൻ അന്നേ നിസ്കരിക്കണോന്ന് പറഞ്ഞില്ലേ ആ നിസ്കാരം പാഴാക്കിക്കൊണ്ട് നീ ദുനിയാവിൽ അഹങ്കാരത്തോടെ ജീവിച്ചിട്ട് ഇവിടെ വന്ന് വിലപിച്ചിട്ട് കാര്യമില്ല എന്ന് അള്ളാഹു നമ്മളോട് പറയും അപ്പോ പ്രവാചകനോടൊപ്പം സ്വർഗത്തിനകത്ത് ഒരുമിച്ച് കൂടണമെന്ന് ആഗ്രഹം നൽകി ജീവിതത്തിൽ ആദ്യം നിസ്കാരം വരട്ടെ അള്ളാഹു അതിന് ഭാഗ്യം നൽകട്ടെ ഇനി എങ്ങനെയാണ് പ്രവാദ് ഇങ്ങനെ സ്നേഹിക്കേണ്ടത് എന്നറിയുന്നത് ഇങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് നമ്മള് ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തരുന്നുണ്ട് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കണമെങ്കിൽ നാല് കാരണങ്ങൾ വേണം ഒന്ന് ജമാല് രണ്ട് കമാല് മൂന്ന് നാല് ഈ നാല് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു മനുഷ്യനെ നമ്മൾ സ്നേഹിക്കുന്നത് സൗന്ദര്യം നല്ല സൗന്ദര്യമുള്ളൊരു വ്യക്തിയെ നമ്മൾ കണ്ടാൽ വല്ലാതെ ഇഷ്ടപ്പെടുത്തുക അതുകൊണ്ടാണല്ലോ ചെറുപ്പക്കാരൊക്കെ അറുപത് വയസ്സ് തികഞ്ഞിട്ടും സൗന്ദര്യത്തിൽ പ്രക്ഷോഭിച്ചു നിൽക്കുന്ന മമ്മൂട്ടിയെ വല്ലാതെ മനസ്സിനകത്ത് താലോലിക്കുന്നു സൗന്ദര്യം കണ്ടുകൊണ്ടാണല്ലോ എന്റെ പ്രിയമുള്ളവരെ സൗന്ദര്യത്തിന്റെ പേരിൽ ആരെങ്കിലും ഒരാളെ ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് അള്ളാന്റെ ആയിരിക്കും സൗന്ദര്യത്തെക്കുറിച്ച് പറയുമ്പോഴേ എപ്പോഴും നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു ഒരു പ്രവാചകനുണ്ട് മഹാനായി യൂസുഫ് നബി അലൈസ് എന്തോ ഒരു സൗന്ദര്യമാലൈസ് അല്ലാഹോ എന്തോ ഒരു സൗന്ദര്യമാ വാർമഴവില്ലോ കൊടുത്തതെന്നറിയോ അമ്പിള്ളിയോ അഴകൊഴുകും یوسف सुफ़ न बि मोहित सुल

യും അവരുടെ കൈകളിലേക്ക് ഒരു ആപ്പിള് കൊടുത്തു ഒരു കത്തിയം കൊടുത്തു എന്നിട്ട് മഹാനായ യൂസു നബി അലൈസ് മിന്നൽ വേഗത്തിൽ അവര് പറയുകയാ മലക്കൊല കെരീമ ഇത് മനുഷ്യനല്ല മനുഷ്യനല്ല ഇത്രത്തോളം സൗന്ദര്യമുണ്ടെങ്കിൽ അത് മലക്കാ സൗന്ദര്യത്തിൽ പോയ പെണ്ണുങ്ങൾ അവരുടെ പ്രിയപ്പെട്ട ഭാര്യ അള്ളൂരിന്റെ പറയുകയാസന്റെ നെറ്റിത്തടമെങ്ങാനം ഓ ഈജിപ്റ്റിലെ പെണ്ണുങ്ങളെ കണ്ടിരുന്നെങ്കില് അവടെ കൈവരലെ മുറച്ചു മാറ്റുന്നതിന്റെ പകരം അവരുടെ കൈ തന്നെ മാറ്റിയനേ പറയുന്നു കണ്ടുകൊണ്ട് അവരുടെ അവര്യമുണ്ട് എന്റെ പ്രവാചകൻ അത്രത്തോളം സൗന്ദര്യമുണ്ട് അതുകൊണ്ടല്ലേ ആയിസാ ബീവി പറഞ്ഞത് രാത്രിയെങ്ങാനും രാത്രി എങ്ങാനും ഞാൻ തച്ചുകൊണ്ടിരിക്കുന്ന എന്റെ സൂചി നിലത്ത് വീണാൽ അവിടെ എനിക്ക് വിളക്കിന്റെ ആവശ്യമില്ല മെഴുകുതിരിയുടെ ആവശ്യമില്ല എന്റെ പ്രവാചകൻ കടന്നു വന്നാൽ ആ പ്രവാചകന്റെ സൗന്ദര്യത്തിന്റെ പ്രഭ കൊണ്ട് ആ സൂചി ഞാൻ കണ്ടെടുക്കുമായിരുന്നു എന്ന് മഹതിയായ ആയിസാബി അള്ളാഹു പറഞ്ഞെങ്കിൽ അള്ളാൻ്റെ സൗന്ദര്യം കൊണ്ട് നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് പ്രവാചകനെ ആയിരിക്കും ത്രത്തോളം സൗന്ദര്യം അല്ലാഹുവേടു. അല്ലാന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമസ്കാരങ്ങളെക്കുറിച്ച് പറയുന്നു യാ അയ്യുഹന്നബിയു ഇന്ന റസലകാ സാഹിദൻ വ മുബശ്ശિરൻ വ നദിറ വ ദായിൻ ഇലല്ലാഹി ബി ഇസ്നിഹി ലോകത്തേക്ക് വിളക്കായിട്ടാണ് നബിയേ അത്രത്തോളം സൗന്ദര്യത്തിന്റെ പ്രതീകമായ പ്രവാസങ്ങള് സൗന്ദര്യത്തിന്റെ പേര് നീ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കില് അതല്ലാണ്ട് ആയിരിക്കണം മുസ്ലിമേ ഒന്നാമത് നമ്മൾ ഇഷ്ടപ്പെടുന്നത് സൗന്ദര്യത്തിന്റെ പേരിൽ ഇനി രണ്ടാമത് വ്യക്തിത്വം നല്ലൊരു വ്യക്തി ആ മനുഷ്യനെ നമ്മൾ വല്ലാതെ ആദരിക്കും സ്നേഹിക്കും അങ്ങനെ വ്യക്തിത്വത്തിന്റെ പേര് നീ ആരെയെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് അള്ളാന്റെ റസൂലിനെ ആയിരിക്കണം കാരണം അള്ളാഹു ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാർക്കും കൊടുത്ത കഴിവ് അള്ളാന്റെ റസൂലിനെ മഹാനായ ആദം നബി അലൈഹി അള്ളാന്റെ ി അലൈഹി പടച്ചറപ്പ് പഠിപ്പിച്ചു കൊടുത്തു അത് മുഴുവനും അല്ലാന്റെ അല്ലാഹു പറഞ്ഞു ലോകത്ത് വന്നതും ഇരു വനാനുള്ളതുമായ എല്ലാ കാര്യങ്ങളും അല്ലാഹു പഠിപ്പിച്ചു കൊടുത്തു അത് മുഴുവനും പഠിപ്പിച്ചു മുഴുവൻ

ന് അതിനേക്കാൾ വിജ്ഞാനം അല്ലാഹു പറഞ്ഞു കൊടുത്തിരുന്നു സുലൈമാൻ നബി അലൈഹി സ്ലാമയ്ക്ക് ലോകത്ത് മുഴുവനുമുള്ള ജീവജാലങ്ങളുടെ സംസാരം മനസ്സിലാക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ പ്രവാസകനായ മുത്തനബി സാഹുഹി തങ്ങൾക്ക് അള്ളാഹു അത് മുഴുവനും കൊടുത്തു അതുകൊണ്ട് ام نفسه فارا هاي ما سممي فاكدت زهده بها ان الضروره لا ആ േ കുന്നുകളില്ലേ പർവ്വതങ്ങളില്ലേ മരങ്ങളില്ലേ അല്ലാന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിട്ട് നബിയോട് പറയുന്ന നബിയേ ഓലയിൽ കിടന്നിട്ട് അങ്ങയുടെ മുതലിൽ കാണുന്ന പാട് കണ്ടിട്ട് ഞങ്ങളെ കൊണ്ട് നബിയേ അതുകൊണ്ട് ഞങ്ങൾ ഓ നബിയേ ഞങ്ങള് ഓ നബിയേ ഓ സമയത്ത് അല്ലാന്റെ ദർബാറിലേക്ക് കരങ്ങളെ ഉയർത്തിയിട്ട് اللهم मिसकीना مسكينا मिसकीना مسكينا सरनी في ോടൊപ്പം എന്നെ ഒരു തന്നെ ഈ നിന്ന് നീ എന്നെ എന്നെ നാളെ നിന്റെ നീ ഒരുമിച്ച് കൂട്ടണല്ല അങ്ങനെ ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും പ്രവാചകന്റെ മുമ്പിൽ വന്ന് സംസാരിച്ചിരുന്നു എല്ലാ വസ്തുക്കളും കല്ലുകള് മലകളെ കുന്നുകള് വൃക്ഷങ്ങളിലും മുഴുവനും പ്രവാചകന്റെ മുമ്പിൽ വന്നിട്ട് പ്രവാചകനോട് സംസാരിക്കുമായിരുന്നു അപ്പൊ വ്യക്തിത്വത്തിന്റെ പേര് നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ റസൂലിനെ ആയിരിക്കും